പ്രിയമുള്ളവരെ, കണ്ടില്ലേ നിങ്ങള്, നമ്മുടെ പഞ്ചായത്ത് ഹാളില് വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും വ്യാപാരിന്റെ പ്രതിനിധികളൊക്കെ ഉണ്ട്. നമ്മുടെ നാട് ഇങ്ങനെയാണ്. ഇവിടെ എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, വിവിധ രാഷ്ട്രീയ സംഘടനകളുണ്ട്. പക്ഷേ അതിനതീതമായിട്ട് നമ്മുടെ karuvarakundu എന്തെങ്കിലും ഒരു വിഷയം വരികയാണെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം വരികയാണെങ്കിൽ, കാരണം നിങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ്. അതാണ് നമ്മുടെ karuvarakundu മാതൃക. നമുക്കറിയാം, ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ് നമ്മുടെ karuvarakundu ഈ ഒരു മാതൃക. ഇന്ന് karuvarakundu gramapanjayeth ഓഫീസിൽ വെച്ചുങ്ങാണ്ട് ഇന്ന് ഈ ഒരു പ്രതിനിധികളൊക്കെ പാടെ കൂടിയ ഒരു മീറ്റിംഗ്, ഒരു പത്രക്കാർ ഫുള്ളുണ്ട്. karuvarakundu എല്ലാ പത്രമാധ്യമങ്ങളും എല്ലാവരും കൂടി കണ്ടുള്ളൊരു ചർച്ചയാണ് അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്. അതിൻ്റെ മുന്നേ നമ്മുടെ karuvarakundu ward തലത്തിൽ ക്ലബ്ബുകളിലൊക്കെ ഓരോ മീറ്റിങ്ങുകളും യോഗങ്ങളും ദിവസവും രണ്ടും മൂന്നൊക്കെ അതിൻ്റെ ക്ലബ്ബ് യൂണിയൻ ക്ലബ്ബ് പ്രസിഡന്റ് മുസ്ലിമിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള വിവരങ്ങളായിട്ടാണ് ഇന്ന് അത് നടക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ ഒരു കഥകളും അതുപോലെ തന്നെ അവർ പറയുന്ന ഒരു കാര്യം.
ഫെസ്റ്റിവലോടുകൂടി നമ്മളിവിടെ ഒരു പരിപാടി പതിനാറാം തീയതി തുടക്കം കുറിക്കുകയാണ്, karuvarakundu ഫെസ്റ്റ്. ഈ karuvarakundu ഫെസ്റ്റ് തുടങ്ങുമ്പോൾ karuvarakundu മുഴുവൻ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ മുമ്പൊരു മന്തി ചലഞ്ച് നടന്നതുപോലെയുള്ള ഒരു പരിപാടിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിന് karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ കക്ഷി നേതാക്കളെയും ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ഏറെക്കുറെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ജനങ്ങളിലേക്ക്.
ഭിന്നശേഷി കുട്ടികൾക്ക് സ്കൂള് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളതാണ് കരുവാരക്കുണ്ടുകാരുടെ സ്വപ്നമാണ്. ആ സ്വപ്നം സാധ്യമാക്കുന്നതിന് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ karuvarakundu ഫെസ്റ്റ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം പതിനാറാം തീയതി വൈകിട്ട് ഏഴ് മണിക്കാണ് നമ്മൾ ആ ഫെസ്റ്റ് ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും നമ്മൾ നടത്തുന്ന ഈ ഫെസ്റ്റ് വൻ വിജയമാക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ായിട്ടാണ് രണ്ട് സെക്ഷനായിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. സ്റ്റേജ് ഷോയ്ക്ക് പ്രത്യേക പാസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാർണിവലിന് പ്രവേശന പാസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രവേശന പാസ് നാൽപ്പത് രൂപ എടുത്തു കഴിഞ്ഞാൽ കാർണിവൽ പൂർണ്ണമായിട്ടും കാണുകയും അതിനുള്ളിൽ റൈഡുകളുണ്ട്. റൈഡുകളിൽ പ്രത്യേക പാസുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. എന്നാൽ നമ്മൾ സ്റ്റേജ് ഷോ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠരായ പ്രമുഖരായ കലാകാരന്മാർ കലാകാരന്മാരുടെ പരിപാടികളാണ്. ആ പരിപാടികൾ കണ്ട് ആസ്വദിക്കുന്നതിനും ആ കോൺട്രിബ്യൂഷനിലൂടെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനും വേണ്ടി അതിന് പ്രത്യേക പാസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പാസുകളും അതുപോലെ തന്നെ കാർണിവൽ പാസുകളും ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കും.
അത് യാഥാർത്ഥ്യമാക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയും നമ്മുടെ പ്രിയപ്പെട്ട ക്ലബ്ബ് അസോസിയേഷനും ജനകീയ സമിതിയും ചേർന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം കൂടി ഒരുമിച്ച് ഇറങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കും. ഇവർക്ക് പഠിക്കുന്നതിനും തൊഴിൽ ചെയ്യുന്നതിനും അതേപോലെ തന്നെ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിലൂടെ അത് യാഥാർത്ഥ്യമാവും. അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിൽ. എന്തായാലും ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും നിസ്സീമമായ സഹകരണവും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം ഇതിൽ അത്യന്താപേക്ഷിതമാണ്. അവരുടെ സഹകരണം.
പതിനാറ് മുതൽ ഫെബ്രുവരി നാല് വരെയാണ് ഇതിൻ്റെ പ്രോഗ്രാം. ഏകദേശം ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കരുവാരക്കുണ്ടിൻ്റെ ഒരു മഹാകാരുണ്യത്തിൻ്റെ ഒരു ഉത്സവമാണ് നമ്മൾ കരുവാരക്കുണ്ടിലെ മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും സാംസ്കാരിക സംഘടനാ അംഗങ്ങളുടെയും അതേപോലെ ക്ലബ്ബ് അസോസിയേഷനൊക്കെ സഹായത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. അതിൽ നമുക്ക് വൈവിധ്യമാർന്ന കലാപരിപാടികളുണ്ടാവും. അതിന് ഓരോ ദിവസങ്ങളിൽ ഈ ഇരുപത് ദിവസങ്ങളിലും അവിടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടക്കും. എൻ ആർ ജി എസിൻ്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലോത്സവം ആ വേദിയിൽ വെച്ച് നടക്കും. അതേപോലെ ആശാ വർക്കർമാരുടെ, അംഗനവാടി ടീച്ചർമാരുടെ, അതേപോലെ നമ്മുടെ കുടുംബശ്രീ ഈ ഭിന്നശേഷി കലോത്സവം, പൈതൃകോത്സവം തുടങ്ങിയ കരുവാരക്കുണ്ടിന്റെ തനത് ആയിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളും അതോടൊപ്പം കരുവാരക്കുണ്ടിലെ അനുഗ്രഹീതരായ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന ഗാനമേളയും നൃത്തനൃത്യങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായി നടക്കും. കൂടെ ഒന്നുകൂടി എടുത്തു പറയേണ്ടത്, ഏകദേശം അഞ്ച് പ്രോഗ്രാമുകൾ, ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന അഞ്ച് പ്രോഗ്രാമുകൾ ഇതിന്റെ ഭാഗമായി അവിടെ നടക്കുകയാണ്. അതിൽ ഉദ്ഘാടനം തന്നെ പ്രദീപ് പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ, സിനിമാ പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തിയുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം എന്ന ഒരു മെഗാ സംഗീത നിശ ആണ് ആദ്യം നടക്കുന്നത്. അതിൽ പിന്നെ എല്ലാവരെയും അതിലേക്ക് ഉദ്ഘാടന ചടങ്ങിലേക്കും എല്ലാവരെയും karuvarakundu മുഴുവൻ ജനങ്ങളെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ഈ കൂപ്പണുമായി ക്ലബ്ബുകളുടെ നേതൃത്വത്തിലും അതേപോലെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലൊക്കെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ചൊക്കെ യോഗങ്ങൾ നടക്കുന്നുണ്ട്. ആ യോഗത്തിന്റെ ഭാഗമായി അവിടുന്ന് നിങ്ങളൊക്കെ karuvarakundu മുഴുവൻ ജനങ്ങളെയും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സമീപിക്കും.
karuvarakundu പഞ്ചായത്ത് ഭരണസമിതിയും കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം തേടിക്കൊണ്ട് ഇവിടുത്തെ ബഡ്സ് സ്കൂളിന് ഭിന്നശേഷി കുട്ടികളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്ഥായിയായ സ്ഥിരമായ ഒരു വിപുലമായ സംവിധാനം, കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഒരുക്കുന്നു എന്നത് വളരെ ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്. അതോടൊപ്പം നാടിൻ്റെ വികസനം, ഗ്രാമത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് സാമൂഹ്യ നീതി നടപ്പിലാകുമ്പോഴാണ്. സാമൂഹ്യ നീതി നടപ്പിലാകുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ളവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ നൂറിലധികം ഭിന്നശേഷി കുട്ടികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ആ കുട്ടികളെ വിദ്യാഭ്യാസപരമായും മറ്റ് ബുദ്ധിപരമായും സാംസ്കാരികമായും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി കാലഘട്ടങ്ങളിലൊക്കെ ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കി ഒരു സ്കൂളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സൗകര്യങ്ങൾ പോരാ. അതിന് വിപുലമായ സൗകര്യമൊരുക്കാൻ ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നാട്ടിലെ മുഴുവൻ മേഖലയിലുള്ള ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കാർണിവൽ, ഒരു ഫെസ്റ്റ്, karuvarakundu ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചു എന്ന് പറയുന്നുണ്ട്. ആ പരിപാടി അതിൻ്റെ പണം സ്വരൂപിക്കുന്നത്, അതൊരു ഫെസ്റ്റ് എന്ന് പറയുന്നത് കരുവാരക്കുണ്ടുകാർക്കും മറ്റുള്ളവർക്കും ഒരു വിനോദത്തോടൊപ്പം നിങ്ങൾ നൽകുന്ന ചെറിയ തുട്ട് പൈസകൾ ഒരുക്കൂട്ടിക്കൊണ്ട് ഈ ഭിന്നശേഷി കുട്ടികൾക്കും അതുപോലെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ളവർക്കും അവരുടെ നിലനിൽപ്പ്.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള വിദ്യാലയം നമ്മുടെ പൊതുവിദ്യാലയങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ശോചനീയവും പരിതാപകരവുമാണ്. അത് മാറ്റിയെടുക്കാൻ വേണ്ടി നേരത്തെ ശ്രീ ഉണ്ണിക്കുട്ടി പറഞ്ഞതുപോലെ കുറച്ച് കാലങ്ങളായി നമ്മൾ ശ്രമിച്ചെങ്കിലും നമുക്കത് പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു സ്ഥലം കണ്ടെത്താൻ നാളിതുവരെ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു സ്ഥലം കണ്ടെത്തുന്നതിനും കൂടി വേണ്ടിയാണ് നമ്മൾ ഈ വർഷം മുതൽ തുടങ്ങാൻ പോകുന്ന karuvarakundu ഫെസ്റ്റിൻ്റെ ആദ്യ വർഷത്തെ പരിപാടി അത്തരത്തിൽ ഒരു ഫണ്ട് സമാഹരണത്തിന് വേണ്ടി നീക്കിവെക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടിലെ മുഴുവൻ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ ജനങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ പതിനാറാം തീയതി മുതൽ ആരംഭിക്കും. നാലാം തീയതി വരെ ഏതാണ്ട് ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റും അതോടനുബന്ധിച്ച് തന്നെ ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കാൻ നാട്ടിലെ അത്തരത്തിൽ സാമ്പത്തികമായി സഹായിക്കുന്ന ആളുകളെ കാണാനുള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പരിപാടിയിൽ എല്ലാ ആളുകളുടെയും നമ്മുടെ karuvarakundu അതേപോലെ തന്നെ സമീപ പ്രദേശത്തെ.
ഇവിടെ വിശദമായി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഭിന്നശേഷിക്കാർക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതി അവരുടെ പുനരുദ്ധാരണത്തിനും അവരുടെ താമസ സൗകര്യത്തിനും വേണ്ടി നടത്തുന്ന ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കണം. അതിന് ഈ ഫെസ്റ്റ് ഉപ ഉപകരിക്കപ്പെടട്ടെ എന്ന് മാത്രം പറയുന്നുകൊണ്ട് ഇതിനെ നമ്മുടെ karuvarakundu സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. പല കാര്യങ്ങളും ഇതുപോലെ നമ്മൾ വിജയിച്ചതാണ് വിജയിപ്പിച്ചതാണ്. ഈ കാര്യവും വിജയിപ്പിക്കുക എന്നുള്ളത് ഉറപ്പാണ്. നമ്മളെല്ലാവരുടെയും പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം ഉണ്ടാവണം. പ്രത്യേകിച്ച് ഞാനും എൻ്റെ പാർട്ടിയും.
ഒരു പൊതു ആവശ്യം കാലങ്ങളായി നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളും ക്ലബ്ബ് അസോസിയേഷനും അതോടൊപ്പം അതോടൊപ്പം തന്നെ പത്രപ്രവർത്തകരൊക്കെ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. കരുവാരകുണ്ടിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളുടെയൊക്കെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള സ്ഥിതിക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി നമ്മൾ കൈകോർക്കുന്ന ഈ ചടങ്ങ് വളരെ വിജയകരമാകട്ടെ.
നൂറ് നൂറ്റമ്പതോളം ഭിന്നശേഷി കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം വളരെ ദയനീയമായ രൂപത്തിലുള്ളൊരു സ്ഥാപനം നിലവിലുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നുള്ള നിലക്ക് എടുത്ത തീരുമാനം ഒരു പത്തൊൻപത് സെൻറ്റ് സ്ഥലം വാങ്ങി ഈ കുട്ടികൾക്ക് കളിക്കാനടക്കം അവരുടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ബഡ് സ്കൂൾ ബഡ് സ്കൂൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചതിൽ ആദ്യമായി പഞ്ചായത്ത് ഭരണസമിതിയെ.
പ്രിയമുള്ളവരെ, കക്ഷി രാഷ്ട്രീയ ജാതി മത ചിഹ്നങ്ങൾക്ക് അതീതമായി karuvarakundu വീണ്ടും ഒന്നിക്കുകയാണ്. നമുക്കറിയാം, കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകൾക്കും ഒരു നേരത്തെ അന്നത്തിലൂടെ karuvarakundu പാലിയേറ്റീവിന് വേണ്ടി ഒരു ദിവസം കൊണ്ട് അൻപത്തിരണ്ട് ലക്ഷം രൂപയുണ്ടാക്കി ചരിത്രം കുറിച്ച കരുവാരകുണ്ടുകാരുടെ ആ ഒരുമ, ആ ഒരു പെരുമ, ആ ഒരു സ്നേഹം വീണ്ടും നമ്മൾ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി karuvarakundu പഞ്ചായത്തിന്റെയും karuvarakundu ക്ലബ് അസോസിയേഷന്റെയും പൗരാവലിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാർണിവൽ, കരുവാരകുണ്ടിലെ ഉത്സവം നമ്മൾ നാട്ടിലുള്ള മുഴുവൻ യുവാക്കളെയും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, വീടുകളിലേക്ക് എത്തിച്ചുകൊണ്ട് മന്തി ചലഞ്ച് നടത്തിയെങ്കിൽ ഇനി മുഴുവൻ കുടുംബങ്ങളും കുട്ടികളും നാട്ടുകാരും എല്ലാവരും ആഘോഷത്തിന്റെ രാവുകളിലൂടെ അവർ ആശ്വാസത്തിന്റെ കൈത്തിരിനാളമായി ആഘോഷം വാനോളം കാരുണ്യം കടലോളം കരുതാം, കരുതലിനു വേണ്ടി കൈകോർക്കാം എന്ന മഹത്തായ.
നമ്മൾ ഒരു വലിയ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ഒത്തൊരുമയാണ് നമ്മളിവിടെ കാണുന്നത്. കരുവാരകുണ്ടിൻ്റെ ഒരു ഉത്സവത്തിലൂടെ കരുവാരകുണ്ടിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ തുടങ്ങി വച്ചിട്ടുള്ള ഈ ഒരു മഹാ ഉത്സവത്തെ ഒരു ജനകീയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് മുഴുവൻ കുടുംബങ്ങളുടെയും സഹകരണത്തോടു കൂടി നമ്മളൊരു മന്തി ചലഞ്ചിലൂടെ പറഞ്ഞതുപോലെ അൻപത്തിരണ്ട് ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇതിനുവേണ്ടി നമുക്കൊരു കോടിയിലേറെ രൂപ സമാഹരിക്കാൻ കഴിയട്ടെ.
സംഘടന കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ബഡ്സ് സ്കൂളിൽ നമ്മളിവിടെ ഒരുപാട് പരിപാടി നടത്തിയിട്ട്.